കേരളാ പോലീസ് ശബരിമലയിൽ അയ്യപ്പ ഭക്തന്റെ തല അടിച്ചു പൊട്ടിച്ചു എന്ന് സംഘപരിവാറും അവരുടെ ബി ടീമായി മാറിയ കൊങ്ങികളും പ്രചരിപ്പിച്ച ദൃശ്യങ്ങളാണിവ. പക്ഷേ സംഭവം നടന്നത് തമിഴ്നാട്ടിലെ ശ്രീരംഗം രംഗനാഥ കോവിലിൽ ആണെന്ന് മാത്രം. ക്ഷേത്രത്തിൽ വൈകുണ്ഠ ഏകാദശി ആഘോഷങ്ങൾ നടന്നു വരികയാണ്. കാർത്തിക മാസമായതിനാൽ അയ്യപ്പ ഭക്തരുടെ വൻ തിരക്കും അനുഭവപ്പെടുന്നു. അയ്യപ്പ ഭക്തർ സംഘം സംഘമായി അവിടെ എത്തുകയാണ് പതിവ്. അക്കൂട്ടത്തിൽ കർണാടകയിൽ നിന്ന് എത്തിയ മുപ്പതോളം അയ്യപ്പ ഭക്തന്മാരും ഉണ്ടായിരുന്നു. അവർ സ്വാമി ദർശനത്തിന് വരി നിൽക്കുമ്പോൾ ഗോവിന്ദ എന്ന് ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവരോട് നിശബ്ദമായി നിൽക്കാൻ ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് വാക്കുതർക്കങ്ങളുണ്ടായി. അതിൽ ക്ഷേത്ര ജീവനക്കാർ ഇടപെടുകയും ഒടുവിൽ വാഗ്വാദം സംഘർഷത്തിലാവുകയും ചെയ്തു. സംഘർഷത്തിനിടെ കർണാടകയിൽ നിന്നെത്തിയ സെനറാവു എന്ന അയ്യപ്പ ഭക്തന് മുഖത്ത് മുറിവുണ്ടാകുകയും തുടർന്ന് അയ്യപ്പ ഭക്തനും ക്ഷേത്ര ജീവനക്കാരും തമ്മിൽ ക്ഷേത്രത്തിനകത്ത് വെച്ച് തന്നെ സംഘർഷമുണ്ടായി. അയ്യപ്പ ഭക്തരെയും പോലീസിനെയും ഒരു ക്ഷേത്രത്തെയും കണ്ടപ്പോൾ നമ്മുടെ സംഘപരിവാറിന്റെ മനസ്സിലെ ശശികല ഉണർന്നു. പിന്നെ മറ്റൊന്നും നോക്കിയതേയില്ല. ശബരിമലയിൽ പോലീസ് അയ്യപ്പ ഭക്തന്റെ മുഖത്തടിച്ചു എന്ന തലക്കെട്ടോടെ സംഘിവൃത്തങ്ങളും കൊങ്ങിവൃത്തങ്ങളും കള്ളവാർത്ത പ്രചരിപ്പിച്ചു.
ஸ்ரீரங்கம் ரங்கநாதர் கோயிலில் வைகுண்ட ஏகாதசி விழா நடந்து வருகிறது. கார்த்திகை மாதம் என்பதால் ஐயப்ப பக்தர்களும் கூட்டம் கூட்டமாக கோயிலுக்கு வந்து செல்கின்றனர். இன்று அதேபோல் கர்நாடகாவைச் சேர்ந்த முப்பதற்கும் மேற்பட்ட ஐயப்ப பக்தர்கள் சாமி தரிசனம் செய்ய வரிசையில் நின்றிருந்தனர். கோவிந்தா கோஷம் போட்டுக் கொண்டே வந்தனர். அப்போது அங்கிருந்த பாதுகாப்பு ஊழியர் ஒருவர் ஐயப்ப பக்தர்களை அமைதியாக வரச் சொன்னார். இதனால் கோயில் ஊழியர்களுக்கும் ஐயப்ப பக்தர்களுக்கும் கைகலப்பு ஏற்பட்டது. சென்னாராவ் என்ற ஐயப்ப பக்தர் முகத்தில் ரத்தம் சொட்டியது. இதை பார்த்த மற்ற பக்தர்கள் கோபமடைந்தனர். கோயிலுக்குள்ளேயே போராட்டத்தில் ஈடுபட்டனர்.
അയ്യപ്പ ഭക്തനെ ആക്രമിക്കുന്നതെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ കേരളത്തിലേതല്ലെന്ന് പോലീസ്. വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകി. തമിഴ്നാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ ഉൾപ്പെടെയുള്ളവർ എക്സിൽ ദൃശ്യങ്ങൾ പങ്കുവച്ചിരുന്നു. ദൃശ്യങ്ങളുടെ ആധികാരികതയടക്കം പരിശോധിച്ച ശേഷം ഇപ്പോഴത് വ്യാജമെന്നും കേരളത്തിലേതല്ല എന്നും സ്ഥിരീകരിക്കുകയാണോ കേരള പോലീസ്?
സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ അയ്യപ്പ ഭക്തരെ ആക്രമിക്കുന്നു എന്ന തരത്തിൽ പ്രചരിച്ച ചില വീഡിയോകൾ ഉണ്ടായിരുന്നു. അത്തരത്തിൽ കുറച്ച് ദിവസങ്ങളിലായി ഈ സമൂഹ മാധ്യമങ്ങളിലടക്കം അയ്യപ്പ ഭക്തന്മാരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില വീഡിയോകൾ പ്രചരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ആ പരിശോധനയിലാണ് ഈ ദൃശ്യങ്ങളൊക്കെ വ്യാജമാണെന്ന് വ്യക്തമായത്. എന്നാൽ ഈ വ്യാജമായി പ്രചരിപ്പിക്കുന്ന ഈ ദൃശ്യങ്ങളിൽ കർശന നടപടി സ്വീകരിക്കാനാണ് നിലവിൽ ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശം പോലീസിന് നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ ട്വിറ്ററിൽ വീഡിയോ ഉൾപ്പെടെ ഈ കേരളത്തിലേതാണെന്ന തരത്തിലായിരുന്നു പ്രചരണം മുഴുവൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട് അനവധി വീഡിയോകളാണ് ഇത്തരത്തിൽ പ്രചരിക്കുന്നത്. അപ്പോൾ ഇനി ഇത്തരത്തിൽ വീഡിയോകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് പോലീസ് മേധാവി, സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
അത്തരത്തിലുള്ള വാർത്തകളും വീഡിയോകളാണ് നിലവിൽ സുജയ പുറത്തേക്ക് വരുന്നത്.
ഓക്കെ.
ശബരിമലയിലെ നാരീപ്രവേശനത്തോടനുബന്ധിച്ച് ഒരു സുവർണാവസരം കാത്തിരിക്കുകയായിരുന്നു സംഘപരിവാർ.
ഇപ്പോഴ് നമ്മളെ സംബന്ധിച്ചൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ശബരിമല. ഒരു സമസ്യയാണ്. ആ സമസ്യ എങ്ങനെ പൂരിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരു ഒരു വര വരച്ച ആ വരയിലൂടെ അത് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മുടെ കയ്യിലല്ല കാര്യങ്ങളുള്ളത്. നമ്മുടെ അജണ്ട മുന്നോട്ട് വെച്ചു. ആ അജണ്ടയ്ക്ക് പിന്നിൽ ഓരോരുത്തരായി അടിയറവ് പറഞ്ഞുകൊണ്ട് രംഗം കാലിയാക്കുമ്പോൾ അവസാനം അവശേഷിക്കുന്ന നമ്മളും നമ്മുടെ എതിരാളികളായ ഇന്നത്തെ ഭരണകൂടവും അവരുടെ പാർട്ടികളുമാണ് എന്ന് ഞാൻ കരുതുകയാണ്.
അതുകൊണ്ട് ഓരോ മണ്ഡലകാലത്തും അവർ സുവർണാവസരം കാത്തിരിക്കുകയാണ്. അപ്പോൾ കരുതിയിരിക്കേണ്ടത് കേരളീയരാണ്. ശബരിമലയിലെ നാരീ പ്രവേശനത്തോടനുബന്ധിച്ച് സുവർണാവസരം കൊയ്യാൻ ചരട് വലിച്ചത് സംഘപരിവാറാണ്. പക്ഷേ ഫലം കിട്ടിയതോ കോൺഗ്രസിന്. ഇക്കാര്യവും നമ്മുടെ സുരേന്ദർജി തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് സൂക്ഷിച്ചിരിക്കുക, അവർക്ക് ക്ഷേത്രമെന്നോ പള്ളിയെന്നോ ഇല്ല. ലക്ഷ്യം കേരളമാണ്, മാർഗം കലാപവും.
ആ അമ്മമാരുടെ ശക്തി നമ്മൾ അവസാനിപ്പിച്ചിട്ടില്ല, നമ്മൾ വീണ്ടും പുറത്തെടുക്കുകയാണ് എന്ന് കാണിച്ചു കൊടുക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ മുതലെടുത്തു. ശബരിമലയിൽ നമ്മൾ തല്ലുകൊണ്ടു, നമ്മുടെ അമ്മമാരെ നാമജപ ഘോഷയാത്ര നടത്തി, നമ്മുടെ അമ്മമാരെ കേസിൽ കുടുങ്ങി. പക്ഷേ ഗുണഭോക്താക്കളായത് വേറെ ചില ആളുകളാണ്. ഇത്തവണ അങ്ങനെയുള്ള കഴുകന്മാർക്ക് മുതലെടുക്കാനുള്ള അവസരം ഉണ്ടാവരുത്.
ഇപ്പോഴ് നമ്മളെ സംബന്ധിച്ചൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ശബരിമല. ഒരു സമസ്യയാണ്. ആ സമസ്യ എങ്ങനെ പൂരിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരു ഒരു വര വരച്ച ആ വരയിലൂടെ അത് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മുടെ കയ്യിലല്ല കാര്യങ്ങളുള്ളത്. നമ്മുടെ അജണ്ട മുന്നോട്ട് വെച്ചു. ആ അജണ്ടയ്ക്ക് പിന്നിൽ ഓരോരുത്തരായി അടിയറവ് പറഞ്ഞുകൊണ്ട് രംഗം കാലിയാക്കുമ്പോൾ അവസാനം അവശേഷിക്കുന്ന നമ്മളും നമ്മുടെ എതിരാളികളായ ഇന്നത്തെ ഭരണകൂടവും അവരുടെ പാർട്ടികളുമാണ് എന്ന് ഞാൻ കരുതുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ചർച്ചയാക്കും. ശബരിമല പ്രക്ഷോഭത്തിന് സമാനമായ അവസരമാണ് വന്നിരിക്കുന്നതെന്നും അമ്മമാർ രംഗത്തിറങ്ങണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നു. മഹിളാ മോർച്ച സംസ്ഥാന സമിതി യോഗത്തിന്റെ സമാപന യോഗത്തിലാണ് കെ സുരേന്ദ്രന്റെ ആഹ്വാനം. കേൾക്കാം.
ശബരിമലയ്ക്ക് സമാനമായ സ്ഥിതി വന്നിരിക്കുകയാണ്. നമ്മളോട് മാത്രമാണ് പറയുന്നത്, നിങ്ങളെ മിത്താണ്, ഗണപതി മിത്താണ്, അള്ളാഹു നല്ല ആളാണ്. സ്വർഗത്തിൽ ചെന്നാൽ നിങ്ങൾക്ക് ഹൂറിമാരെ കാണാം. ആരാണ് ഹൂറിമാരെ കണ്ടത്? അതിനെപ്പറ്റി ഷംസീറിനെ പോലുള്ള അലവലാദികൾക്ക് വേറെ ഒന്നും പറയാനില്ല. എന്നിട്ട് അയാൾ അടുത്ത ദിവസം വേറെ പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വന്ന അയാളുടെ വീഡിയോ, മുപ്പത് ദിവസം നോമ്പെടുക്കുന്നതിനെ പറ്റി.
ചന്ദ്രനെ കണ്ട് പെരുന്നാൾ തീരുമാനിക്കുന്നതിനെ പറ്റി അയ്യപ്പ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു വേറൊരുത്തൻ. അയ്യപ്പ കല്യാണം കഴിച്ചു നോക്കാനാണ് ഇവന്റെ ജോലി. ഇവനെയൊക്കെ കണ്ടാല് കാണ്ടാമൃഗത്തിനേക്കാളും വലിയ തൊലിക്കെട്ടിയാണ് ഇവനൊക്കെ. ഇവനൊക്കെ എന്തറിയോ, മുട്ടിന് മേലെ ഈ മടമ്പിന്റെ മേലെ മുണ്ടുകൊടുത്ത് മുപ്പത് ദിവസം നോമ്പെടുത്ത് എല്ലാ വെള്ളിയാഴ്ചയും പള്ളി പോയി ഹിന്ദുക്കളെ ആക്ഷേപിക്കുകയാണ്. ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, വീണ്ടും നിങ്ങൾക്ക് തെരുവിലിറങ്ങാനുള്ള സമയമായി. ശബരിമല കാലത്ത് തെരുവിലിറങ്ങിയതിനേക്കാൾ നൂറ് മടങ്ങ് ശക്തിയിൽ നമ്മുടെ വിഘ്നേശ്വരന്റെ വിശ്വാസം സംരക്ഷിക്കാൻ നിങ്ങൾ തെരുവിലിറങ്ങണം. നിങ്ങളുടെ ശക്തിയാണ് അന്ന് ശബരിമലയിൽ നിന്ന് തോറ്റോടാൻ പിണറായി വിജയനെ പ്രേരിപ്പിച്ചതെന്ന് നിങ്ങൾ മറക്കരുത്. ആ അമ്മമാരുടെ ശക്തി നമ്മൾ അവസാനിപ്പിച്ചിട്ടില്ല, നമ്മൾ വീണ്ടും പുറത്തെടുക്കുകയാണ് എന്ന് കാണിച്ചു കൊടുക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ മുതലെടുത്തു. ശബരിമലയിൽ നമ്മൾ തല്ലുകൊണ്ടു, നമ്മുടെ അമ്മമാരെ നാമജപ ഘോഷയാത്ര നടത്തി, നമ്മുടെ അമ്മമാരെ കേസിൽ കുടുങ്ങി. പക്ഷേ ഗുണഭോക്താക്കളായത് വേറെ ചില ആളുകളാണ്. ഇത്തവണ അങ്ങനെയുള്ള കഴുകന്മാർക്ക് മുതലെടുക്കാനുള്ള അവസരം ഉണ്ടാവരുത്.
ഇത്തവണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുതലെടുക്കരുത്, ആ മുതലെടുപ്പ് നമുക്ക് നടത്തണം എന്നാണോ കെ സുരേന്ദ്രൻ പറഞ്ഞത്? വി എസ് രഞ്ജിത്ത് നേരിട്ട് ഈ വിഷയം എങ്ങനെയാണോ ശബരിമല വിഷയത്തിൽ രാഷ്ട്രീയത്തിൽ ഉപയോഗിച്ചത്, അതിന് സമാനമായ രീതിയിൽ അമ്മമാർ തെരുവിലിറങ്ങണം, ശബരിമല പോലെ ഒരു മറ്റൊരവസരം വന്നിരിക്കുന്നു. അന്നത്തെ സുവർണാവസരം എന്ന് പറയുന്ന ഒരു പ്രയോഗം വി എസ് രഞ്ജിത്ത് തന്നെയാണ് പുറത്തുവിട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പി എസ് ശ്രീധരൻ പിള്ളയുടെ പിന്നീട് ഇത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു.
ശബരിമല സമരം ബി ജെ പി അജണ്ടയായിരുന്നുവെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ പ്രസംഗം പുറത്തുവിട്ട് മനോരമ ന്യൂസ്. നട അടച്ചിടുമെന്ന് തന്ത്രി പറഞ്ഞത് തന്നോട് സംസാരിച്ച ശേഷമെന്ന് പ്രസംഗത്തിൽ പി എസ് ശ്രീധരൻപിള്ള. കോടതി ലക്ഷ്യമാകില്ലെന്ന് തന്ത്രിക്ക് താൻ ഉറപ്പ് നൽകി. കോഴിക്കോട്ട് യുവമോർച്ച യോഗത്തിലാണ് പിള്ളയുടെ പ്രസ്താവന.
അദ്ദേഹം അല്പം അസ്വസ്ഥനായിരുന്നു. ഇത് പൂട്ടിയിട്ടാൽ കോടതി വിധി ലംഘിച്ചു എന്ന് വരില്ലേ, കോടതി അലക്ഷ്യമാവില്ലേ? പോലീസുകാർ പോയാൽ അദ്ദേഹത്തെ ഭയപ്പെടുത്തി. ആ സമയത്ത് അദ്ദേഹം വിളിച്ച കൂട്ടത്തിൽ ഒരാൾ ഞാനായിരുന്നു. അപ്പൊ ഞാൻ വിളിച്ച അവസരത്തിൽ പറഞ്ഞു, ഞങ്ങൾ തിരുമേനി തിരുമേനി ഒറ്റയ്ക്കല്ല, ഇത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് നിൽക്കില്ല. കണ്ടംപ്റ്റ് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് കേസെടുക്കുന്നെങ്കിൽ ആദ്യം ഞങ്ങളുടെ പേരിലായിരിക്കും എടുക്കുക.
ശബരിമല സമരം ബി ജെ പിക്ക് സുവർണാവസരമെന്നും എതിരാളികൾ തങ്ങളുടെ അജണ്ടയിൽ വീണുകൊണ്ടിരിക്കുകയാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പ്രസംഗത്തിൽ പറയുന്നു.
തിരുത്തേണ്ട മൂന്നാമത്തെ തെറ്റ് ഇപ്പോഴ് നമ്മളെ സംബന്ധിച്ചൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ശബരിമല ഒരു സമസ്യയാണ്. ആ സമസ്യ എങ്ങനെ പൂരിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരു ഒരു വര വരച്ച ആ വരയിലൂടെ അത് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മുടെ കയ്യിലല്ല കാര്യങ്ങളുള്ളത്. നമ്മുടെ അജണ്ട മുന്നോട്ട് വെച്ചു. ആ അജണ്ടയ്ക്ക് പിന്നിൽ ഓരോരുത്തരായി അടിയറവ് പറഞ്ഞുകൊണ്ട് രംഗം കാലിയാക്കുമ്പോൾ അവസാനം അവശേഷിക്കുന്ന നമ്മളും നമ്മുടെ എതിരാളികളായ ഇന്നത്തെ ഭരണകൂടവും അവരുടെ പാർട്ടികളുമാണ് എന്ന് ഞാൻ കരുതുകയാണ്.
പാർട്ടി നിശ്ചയിച്ച അജണ്ടയിലേക്ക് മറ്റുള്ളവർ വന്നു വീണുകൊണ്ടിരിക്കുകയാണ്.
ഒരു പോരാട്ടത്തിന്റെ
പ്രകോപനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയല്ല വേണ്ടത്, മറിച്ച് പാർട്ടിയുടെ തീരുമാനങ്ങൾ നടപ്പാക്കുകയാണ് ചെയ്യേണ്ടതെന്നും യുവമോർച്ച നേതാക്കളെ അഭിസംബോധന ചെയ്ത് ശ്രീധരൻപിള്ള വ്യക്തമാക്കുന്നു.
കൊടിക്കൂറ ഉയർത്തിയത് ആസൂത്രണം. തന്നെയല്ല, എഴുപത്തിരണ്ട് വരെയുള്ള സമരം ഏതാണ്ട് ബി ജെ പി ആണ് അത് പ്ലാൻ ചെയ്ത് നടപ്പാക്കിയത്.
യുവമോർച്ച സംസ്ഥാന സമിതി യോഗത്തിൽ ദൃശ്യമാധ്യമങ്ങൾ പുറത്തിറങ്ങിയ ശേഷം നടത്തിയ പ്രസംഗത്തിലാണ് പിള്ള വിവാദ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്.
നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാര് നിർദ്ദേശിക്കപ്പെട്ട തരത്തിലിരുന്നു.
വാക്കുകളിൽ കണിശക്കാരനായ ശ്രീധരൻപിള്ളയ്ക്ക് നാക്കുപിഴച്ചതല്ല. ശബരിമലയിലൂടെ പാർട്ടി ലക്ഷ്യം വെക്കുന്നത് എക്കാലത്തും ബാലികേറാമലയായ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം തന്നെയാണെന്നാണ് പിള്ളയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നത്.
ഇപ്പോൾ സമാനമായ രീതിയിലാണോ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണവും?
ഡോക്ടർ അരുൺ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ശബരിമല പ്രക്ഷോഭകാലത്തെ സമാനമായ സാഹചര്യം വന്നു ചേർന്നിരിക്കുന്നു. അമ്മമാർ രംഗത്തിറങ്ങണം. സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും ഒരു ഒരു തിരിച്ചടി ഉണ്ടാവേണ്ടിയിരിക്കുന്നു. പക്ഷേ ശബരിമല പ്രക്ഷോഭകാലത്ത് തല്ലുകൊണ്ടതും ജയിലിൽ പോയതും ബി ജെ പിയുടെ പ്രവർത്തകരും ബി ജെ പിയുടെ അമ്മമാരുമായിരുന്നു. പക്ഷേ അതിന്റെ ഗുണം വേറെ ചിലർ കൊണ്ടുപോയി. അദ്ദേഹം കോൺഗ്രസിനെ നേരിട്ട് പറയുന്നില്ല, അദ്ദേഹത്തിന്റെ ഗുണം തെരഞ്ഞെടുപ്പിൽ വേറെ ചിലർ കൊണ്ടുപോയി. അത് ഇത്തവണ ഉണ്ടാവരുത്. എട്ടു മാസത്തിന് ശേഷം തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇതിന്റെ ഒരു ഒരു പ്രതികരണം പ്രതിഫലനവും ഉണ്ടാവണം എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. അതായത് എട്ടു മാസം കഴിഞ്ഞു വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് അജണ്ടയായി ഈ വിഘ്നേശ്വരൻ മാറും എന്നുള്ളത് തന്നെയാണ്. ഗണപതിയും മിത്തുമായിരിക്കും അവർ ചർച്ചയാക്കാൻ പോകുന്നത്. കാരണം ശബരിമല പ്രക്ഷോഭത്തിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ശബരിമലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമലയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. പക്ഷെ അതിന്റെ ഗുണം ബി ജെ പിക്ക് കിട്ടില്ല, അതിന്റെ ഗുണം കിട്ടിയത് കോൺഗ്രസിനായിരുന്നു. സമാനമായി ഇക്കുറിയും അയ്യപ്പന് പകരം ഗണപതിയാണെന്ന് മാത്രം വിഷയം ഇത് തന്നെയായിരിക്കും. ഇതേ രീതിയിൽ സമരം മുന്നോട്ട് കൊണ്ടുപോകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ആ സമരവും ചർച്ചയും നിലനിർത്തും. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ ഗുണം നമുക്ക് കിട്ടാതെ പോകരുത്. തല്ലുകൊള്ളുന്നതും ജയിലിൽ പോകുന്നതും അതിന്റെ മെറിറ്റ് അനുഭവിക്കുന്നതും ബി ജെ പി തന്നെയായിരിക്കണം. അതിന് ബി ജെ പിയുടെ അമ്മമാരായിട്ടുള്ള പ്രവർത്തകർ മുന്നിട്ടിറങ്ങണം എന്നുള്ളതാണ് മഹിളാ മോർച്ചയുടെ സംസ്ഥാന സമിതി യോഗത്തിന്റെ അവസാനം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ സുരേന്ദ്രൻ പ്രസംഗിച്ചത്. അത് ആ സമയത്ത് മാധ്യമങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. മാധ്യമങ്ങൾ സുരേന്ദ്രന്റെ പ്രതികരണം പുറത്തുനിന്നെടുത്ത് മടങ്ങുകയായിരുന്നു. അതിനുശേഷം ആ പരിപാടിക്കകത്ത് അദ്ദേഹം പ്രസംഗിച്ചപ്പോഴാണ് ഈ രീതിയിൽ പണ്ട് ശ്രീധരൻപിള്ള യുവമോർച്ചയുടെ യോഗത്തിനകത്തും സംസാരിച്ച സുവർണാവസരം എന്ന പ്രസംഗത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ മറ്റൊരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. സുവർണാവസരം എന്നൊരു പ്രയോഗം അദ്ദേഹം നടത്തിയിട്ടില്ല, ഇതൊരു അവസരമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അമ്മമാർ രംഗത്തിറങ്ങേണ്ട അവസരമാണ്. പക്ഷേ ശബരിമല പ്രക്ഷോഭത്തെ ഓർമ്മപ്പെടുത്തുകയാണ് സുരേന്ദ്രൻ ചെയ്യുന്നത്. ശബരിമല പ്രക്ഷോഭകാലത്തിന് സമാനമായൊരു സാഹചര്യം വന്നു ചേർന്നിരിക്കുന്നു. ആ സാഹചര്യത്തെ മുൻനിർത്തി പുറത്തിറങ്ങി പ്രവർത്തിക്കണം, അതിന്റെ ഗുണം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവണം എന്നുകൂടി പറയുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു മിത്തും ശാസ്ത്രവും തമ്മിലുള്ള വിവാദം ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയാണ് എന്ന് സംസ്ഥാന അധ്യക്ഷൻ തന്നെ പരസ്യമായി പറയുന്നതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഇതിനിടയിൽ മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. കോൺഗ്രസിനെ ഇത്രമാത്രം നാണം കെടുത്തിയ എന്തിനേറെ പറയണം, സ്വന്തം നേതാവിനെ സ്വവസതിയിൽ നിന്ന് വരെ പുറത്താക്കിയ സംഘപരിവാറിൻ്റെ ഫ്രഷ് ടൗൺ താങ്ങി നടക്കാൻ ഈ കോൺഗ്രസ് ശിഖണ്ഡികൾക്ക് എങ്ങനെ സാധിക്കുന്നു? അല്പം പോലും ഉളുപ്പില്ലേ ഇവറ്റകൾക്ക്? ലജ്ജാവഹം, അല്ലാതെന്തു പറയാൻ.